മലയാളിയെ മുണ്ടുടുക്കാനും അണ്ണാനെ മരം കയറാനും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. എന്നിരുന്നാലും പലപ്പോഴും നമ്മൾക്ക് മുണ്ടെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിന്റെ കരയൊക്കെ ഒത്തുവരാനും അതേപോലെ തന്നെ മുണ്ട് അഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഹാർഡായിട്ട് ആ മുണ്ട് ചുരുട്ടി ഒരു സൈഡിൽ കുത്തി വെക്കേണ്ടതുണ്ട്. അതിനൊക്കെ ഒരു എളുപ്പമാർഗമാണ് ഈ ഒരു ചെറിയ തുണിയുടെ ബെൽറ്റ്. 100 രൂപ കൊടുത്തിട്ട് മുണ്ടുകൾ കൊടുക്കുന്ന ഒരു ഷോപ്പിൽ നിന്ന് അങ്കമാലി ഇത് വാങ്ങിയതാണ്. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇത് ഉപയോഗിക്കുന്നത് കണ്ട് അങ്ങനെയാണ് ഈ സാധനം വാങ്ങാനുള്ളൊരു താല്പര്യം വന്നത്. നമ്മൾ മുണ്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിൽ പതുക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്ലോത്തിന്റെ ബെൽറ്റ് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് റിലാക്സ് ചെയ്ത് ലൂസ് ചെയ്ത് ആ ബെൽറ്റിന്റെ സൈഡിൽ നമുക്ക് കുത്തിവെക്കാം. വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് രാവിലെ ഉടുത്തു കഴിഞ്ഞാൽ മുണ്ട് അഴിഞ്ഞു പോകും എന്നുള്ളൊരു പേടി വേണ്ട. നമ്മളായിട്ടത് ബെൽറ്റ് ഊരി അഴിച്ചു മാറ്റുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ മുണ്ടെടുക്കുന്ന സമയത്ത് മുണ്ട് ചുരുട്ടിക്കൂട്ടി റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നമ്മളത് കുത്തി വെക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഇടയ്ക്കൊക്കെ അഴിഞ്ഞു പോകുന്നുള്ളൊരു ടെൻഡൻസി ഒക്കെ തോന്നാറുണ്ട്. അങ്ങനെയുള്ളൊരു ആശങ്കയും വേണ്ട. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് റിലാക്സ് ആയിട്ട് നമ്മളുടെ മുണ്ട് ചുറ്റി വെക്കാനായിട്ട് മുണ്ട് ഉടുക്കാനായിട്ടുള്ള ബെൽറ്റ് നമുക്ക് കിട്ടും. അത് വാങ്ങുക, കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യുക.